ഞാൻ ഈ ലൈക്കൻ പ്ലേനസ് എന്നുള്ള ഒരു സബ്ജക്റ്റ് പറയാൻ കാരണം, ഇപ്പോൾ ഡേ ടു ഡേ പ്രാക്ടീസിൽ ഒരുപാട് പേര് സോറിയാസിസ്, ലൈക്കൻ പ്ലേനസ് അത്തരത്തിലുള്ള ഓട്ടോ ഇമ്മ്യൂൺ അസുഖങ്ങളായിട്ട് വരുന്നുണ്ട്. യഥാവിധി ട്രീറ്റ് ചെയ്യാതിരിക്കുകയോ അല്ലെങ്കിൽ ഇപ്പോൾ അതിൻ്റെ ട്രിഗറിങ് ഫാക്ടേഴ്സ് അഥവാ അതിനെ പുറത്തേക്ക് കൊണ്ടുവരാനുണ്ടായ സാഹചര്യം നിലനിൽക്കുകയോ ചെയ്യുകയാണെങ്കിൽ കുറച്ച് കാലം കഴിയുമ്പോൾ അത് വ്യാപകമായി സ്പ്രെഡ് ചെയ്ത് ശരീരമൊട്ടാകെ ബാധിക്കുന്ന അവസ്ഥയും ഉണ്ടാകാം. അന്നേരം കുറച്ച് കാലം കഴിയുമ്പോൾ അത് കട്ടിയാവുന്നൊരവസ്ഥ, വയറ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ, സ്കിൻ. ഇപ്പോൾ ലൈക്കൻ പ്ലേനസിൻ്റെ ഒരു പല പോസിറ്റീവ് ഫാക്ടേഴ്സിൽ ഒന്നായിട്ട് പറയുന്നത് മെൻ്റൽ സ്ട്രെസ്സ് തന്നെയാണ്. സ്ട്രെസ്സ് കണ്ടിന്യൂസ് ആയിട്ട് അനുഭവിക്കുന്ന ഒരു വ്യക്തിക്ക് ലൈക്കൻ പ്ലേനസ് വരാനുള്ളൊരു സാധ്യതയുണ്ട്. ഞാൻ doctor Abhiram, AIIMS homeopathy Kozhikode, അവിടുത്തെ സ്കിൻ ആൻഡ് കോസ്മെറ്റിക് ക്ലിനിക്കിലെ സീനിയർ കൺസൾട്ടൻ്റായിട്ട് വർക്ക് ചെയ്യുന്നു. ഇന്ന് വളരെ സർവ്വസാധാരണമായിട്ടുള്ള ഒരു പ്രതിഭാസമാണ് ചർമ്മരോഗങ്ങൾ. ഒരുപാട് തരത്തിലുള്ള അസുഖങ്ങളുണ്ട്. അപ്പം നമുക്ക് അതിൽ വളരെ കോമൺ ആയിട്ട് കാണുന്ന ഒരു വിഭാഗത്തെ പറ്റി അല്ലെങ്കിൽ ഒരു അസുഖത്തെ പറ്റി ഞാനിന്ന് അതിനെപ്പറ്റിയുള്ള കുറച്ച് സംക്ഷിപ്തമായിട്ട് കുറച്ച് സംസാരിക്കാം. ലൈക്കൻ പ്ലേനസ്. ഞാൻ ഈ ലൈക്കൻ പ്ലേനസ് എന്നുള്ള ഒരു സബ്ജക്റ്റ് പറയാൻ കാരണം, ഇപ്പോൾ ഡേ ടു ഡേ പ്രാക്ടീസിൽ ഒരുപാട് പേര് സോറിയാസിസ്, ലൈക്കൻ പ്ലേനസ് അത്തരത്തിലുള്ള ഓട്ടോ ഇമ്മ്യൂൺ അസുഖങ്ങളായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒരുപക്ഷെ ഇപ്പോൾ ഈ ഒരു കാലഘട്ടത്തിലെ പ്രശ്നമായിരിക്കാം ഓട്ടോ ഇമ്മ്യൂൺ അസുഖങ്ങൾ കുറച്ച് കൂടുതലായിട്ട് കാണുന്നത്. അപ്പോൾ അതിൽ ലൈക്കൻ പ്ലേനസ് വളരെ വ്യാപകമായിട്ട് കാണുന്നു. അത് രണ്ട് മൂന്ന് തരത്തിൽ അതിനൊരു പ്രാധാന്യമുണ്ട്. ഒന്നതൊരു സോഷ്യൽ സ്റ്റിഗ്മ ഉണ്ടാക്കുന്നുണ്ട്. നമ്മൾ വെച്ചാൽ ഒരു അഡ്വാൻസ്ഡ് കേസിൽ ശരീരത്തിൻ്റെ തൊലിയുടെ കളറെല്ലാം മാറി വളരെ കുറച്ച് മോശമാവുന്ന രീതി. പിന്നെ അതിൻ്റെ വേറൊരു പേഷ്യൻറ്റിന് ബുദ്ധിമുട്ടുണ്ടാക്കാവുന്ന വേറൊരു സിംറ്റമാണ് ഇച്ചിങ് അഥവാ ചൊറിച്ചിൽ. അപ്പോൾ ഈ ഒരു ചില കാരണങ്ങൾ കൊണ്ടും വളരെ കോമൺ ആയിട്ട് ഈ ഒരു കാലഘട്ടത്തിൽ കണ്ടുവരുന്ന അല്ലെങ്കിൽ ഈ ഒരു സാഹചര്യത്തിൽ കണ്ടുവരുന്നു എന്നുള്ളത് കൊണ്ടും ലൈക്കൻ പ്ലേനസിനെ കുറിച്ച് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നു. ഇത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു ഓട്ടോ ഇമ്മ്യൂൺ അസുഖമാണ്. ഓട്ടോ ഇമ്മ്യൂൺ എന്ന പേരുകൊണ്ട് തന്നെ പലർക്കും അതിൻ്റെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവാം. അത് നമ്മുടെ ഒരു ഓട്ടോ ഡിസ്ട്രക്ഷൻ ഓഫ് നമ്മുടെ സെൽഫ് ഇന്നേറ്റ് ആയിട്ടുള്ള ഇമ്മ്യൂണിറ്റി, അത് നമ്മുടെ ശരീരത്തിൻ്റെ പ്രതിരോധ പ്രവർത്തനം ശരീരം സ്വയം നശിപ്പിക്കുന്ന ഒരവസ്ഥ. കാരണങ്ങൾ വ്യക്തമല്ല, മൾട്ടിപ്പിൾ ഫാക്ടേഴ്സ് ആയിരിക്കാം, ഫിസിക്കലായിരിക്കാം, അല്ലെങ്കിൽ മെൻ്റൽ സ്ട്രെസ് അങ്ങനത്തെ ഫാക്ടേഴ്സ് ആയിരിക്കാം. അപ്പോൾ ഈ ഒരു അസുഖത്തിൽ എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ സ്കിന്നിന് കുറച്ച് ലെയേഴ്സ് ഉണ്ട്. സൂപ്പർഫിഷ്യലി നമ്മൾ എപ്പിഡെർമിസ്, ഡെർമിസ്, പിന്നെ അതിൻ്റെ താഴെ എൻഡോഡേം അല്ലെങ്കിൽ സബ്ക്യൂട്ടേനിയസ് ടിഷ്യൂ, ഫാറ്റി ടിഷ്യൂ കൂടിയിട്ടുള്ള ഒരു ലെയർ ഉണ്ട്. അപ്പോൾ ഏറ്റവും മേലത്തെ ലെയറിലാണ് ഇതിൻ്റെ ചേഞ്ചസ് വരുന്നത്. പ്രോസസ്സ് തുടങ്ങുന്നത് അടിയിൽ നിന്നാണെങ്കിലും ചേഞ്ചസ് വരുന്നത് ഏറ്റവും മേലെ നമുക്ക് കാണാവുന്നൊരു ലെയർ എപ്പിഡെർമിസ് എന്ന് പറഞ്ഞ ഒരു ലെയറാണ്. അപ്പോൾ അതിൻ്റെ താഴെയുള്ള ഏറ്റവും താഴെയുള്ള ഒരു ലെയറിലെ കോശങ്ങൾ ശരീരം അറിയാതെ തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നശിപ്പിക്കുന്നൊരവസ്ഥ. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ഒരു കുറച്ചൊരു കോശങ്ങൾ നശിക്കുമ്പോൾ ശരീരം അതിനോടനുബന്ധിച്ച് കുറച്ച് ഇമ്മ്യൂൺ റിയാക്ഷൻ റെസ്പോൺസസ് കാണിക്കും. അപ്പോൾ ഇതൊരു വിഷ്യസ് സൈക്കിളായിട്ട് അപ്പോൾ വീണ്ടും ഈ ഒരു കാരണം കൊണ്ട് തന്നെ വീണ്ടും കുറച്ച് കോശങ്ങൾ നശിപ്പിക്കപ്പെടുന്നു. അങ്ങനെ over a period of time സ്കിന്നിൻ്റെ താഴത്തെ ലെയറിൽ മുതൽ ഫ്രഷ് കോശങ്ങൾ വരുന്ന ലെയർ മുതൽ കോശങ്ങൾ നശിപ്പിക്കപ്പെട്ട് പിന്നെ മേലോട്ട് വരുന്ന കോശങ്ങൾ ഒരു നശിച്ച അവസ്ഥയിലാണ് എത്തുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് കാലങ്ങൾ കൊണ്ട് സ്കിന്നിൻ്റെ കളറ് മാറും. ഇപ്പോൾ സാധാരണ മെലാനിൻ എന്ന ഒരു പിഗ്മെൻ്റാണ് നമുക്കറിയാം ഈ ഒരു നമ്മുടെ സ്വാഭാവികമായ സ്കിന്നിന് കളറ് തരുന്ന ഒരു വസ്തു. അപ്പോൾ അതിനും കൂടി നാശം സംഭവിക്കുന്നു. അപ്പോൾ ഒരു ബ്ലാക്കിഷ് അല്ലെങ്കിൽ ഒരു വയലറ്റ് കളറിൽ സ്കിന്നിൻ്റെ കളറ് മാറുന്നൊരവസ്ഥ വരുന്നു. ഇതിനോടനുബന്ധിച്ച് തന്നെ ഈ ഇമ്മ്യൂൺ റിയാക്ഷൻസ് കാരണം അസഹ്യമായ ചൊറിച്ചിലും ഈ ഒരു അസുഖത്തിലുണ്ടാവുന്നു. ഇനി അത് അതിൻ്റെ സാധാരണയായി കണ്ടുവരുന്ന ഭാഗങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മോർ ഓഫ് പ്രെഡിലക്ഷൻ അല്ലെങ്കിൽ ചില അസുഖങ്ങൾ ചില ഭാഗങ്ങളിൽ കൂടുതലായിട്ട് കണ്ടുവരാനുള്ള ടെൻഡൻസി കാണിക്കുമല്ലോ. അതുപോലെ ലൈക്കൻ പ്ലേനസ് കൂടുതലായി കണ്ടുവരുന്നത് നമ്മുടെ ആന്തരിക ചർമ്മത്തിലും ബാഹ്യ ചർമ്മം അഥവാ മ്യൂക്കസ് മെമ്പറൈൻ എന്ന് പറഞ്ഞ സ്ഥലത്തുമാണ്. അപ്പോൾ തൊലിപ്പുറമേ വരുന്ന ലൈക്കൻ പ്ലേനസിന് നമ്മൾ ക്യൂട്ടേനിയസ് ലൈക്കൻ പ്ലേനസ് എന്നും കൂടുതലായി വായ്ക്കകത്ത് കണ്ടുവരുന്നതിനെ ഓറൽ ലൈക്കൻ പ്ലേനസ് എന്നും പറയുന്നു. ഇതിൽ ഡിഫറൻഷ്യേറ്റ് ചെയ്യാനുള്ള ഒരു മെയിൻ ഫീച്ചർ വായ്ക്കകത്ത് വരുന്ന അല്ലെങ്കിൽ ഓറൽ ലൈക്കൻ പ്ലേനസിൽ നമുക്കിങ്ങനെ ഒരു നെറ്റ്വർക്ക് പോലെ ഒരു വല പോലെ കുറച്ച് ഏരിയാസിൽ അതിൻ്റെ ഒരു സിഗ്സാഗ് ആയിട്ടുള്ള കുറച്ച് ലീഷൻസ് കാണാം, അല്ലെങ്കിൽ അതിൻ്റെ ലക്ഷണങ്ങൾ കാണാം. അതിനെ വിക്കാംസ് ട്രൈ എന്നാണ് പറയുന്നത്. അപ്പോൾ ഓറൽ ലൈക്കൻ പ്ലേനസിനെ നമുക്ക് ഈ ഒരു ചെറിയൊരു ഫീച്ചർ കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ സാധിക്കും. തൊലിപ്പുറമുള്ള ലൈക്കൻ പ്ലേനസ് കൂടുതലായിട്ടും കയ്യിൻ്റെ ഈ എൽബോ ഭാഗം, റിസ്റ്റ് ഭാഗം, എൽബോ ഈ ഭാഗത്തൊക്കെയാണ് കൂടുതലായിട്ട്, കാലിൻ്റെ ആങ്കിൾ ജോയിൻറ്റിൻ്റെ ഭാഗത്ത് ഇവിടെയൊക്കെയാണ് കൂടുതലായിട്ട് തുടങ്ങുന്നത്. പിന്നീട് നമ്മളത് യഥാവിധി ട്രീറ്റ് ചെയ്യാതിരിക്കുകയോ അല്ലെങ്കിൽ ഇപ്പോൾ അതിൻ്റെ ട്രിഗറിങ് ഫാക്ടേഴ്സ് അഥവാ അതിനെ പുറത്തേക്ക് കൊണ്ടുവരാനുണ്ടായ സാഹചര്യം നിലനിൽക്കുകയോ ചെയ്യുകയാണെങ്കിൽ കുറച്ച് കാലം കഴിയുമ്പോൾ അത് വ്യാപകമായി സ്പ്രെഡ് ചെയ്ത് ശരീരമൊട്ടാകെ ബാധിക്കുന്ന അവസ്ഥയും ഉണ്ടാകാം. അന്നേരം കുറച്ച് കാലം കഴിയുമ്പോൾ അത് കട്ടിയാവുന്നൊരവസ്ഥ അതെല്ലാം അതിൽ വരാം. പിന്നെ അസഹ്യമായ ചൊറിച്ചിൽ, ദേഹമാസകലം ചൊറിയുന്നൊരവസ്ഥ, അതൊക്കെ അങ്ങനത്തെ ഒരുപാട് പേഷ്യൻസിനെ ഡേ ടു ഡേ പ്രാക്ടീസിൽ കാണാൻ ഇടയായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഏരിയ ഓഫ് അഫെക്ഷൻ ഞാൻ കൂടുതലായിട്ട് പറഞ്ഞത് ഒന്ന് വായ്ക്കകത്തും രണ്ട് ആന്തരിക ബാഹ്യ ചർമ്മത്തിലുമാണ്. പിന്നെ ഇതിൻ്റെ ലക്ഷണങ്ങളെ നമുക്ക് സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ കുറച്ച് പി എന്ന് പറഞ്ഞ ആ ഒരു ലെറ്റർ വെച്ചിട്ട് ഡിസ്ക്രൈബ് ചെയ്യാൻ പറ്റും. ഒന്ന്, ഇത് പാപ്പുലർ അഥവാ ചെറിയ ചെറിയ ആദ്യം ചെറിയ ചെറിയ കുരുക്കൾ പോലെ അല്ലെങ്കിൽ ഒരു അഞ്ച് മില്ലിമീറ്ററിൽ താഴെയുള്ള ചെറിയ ചെറിയ ലീഷൻസ് അഥവാ ഭാഗങ്ങളിൽ അത് പ്രത്യക്ഷപ്പെട്ട് കുറച്ചു കാലം കഴിയുമ്പോൾ അത് സ്പ്രെഡ് ചെയ്തിട്ട് വലിയ ഏരിയയിലേക്ക് വ്യാപിക്കാം. അപ്പോൾ പാപ്പുലാർ എന്നുള്ളത് അല്ലെങ്കിൽ ആ ഒരു ലീഷൻ്റെ അഞ്ച് മില്ലിമീറ്ററിൽ താഴെയുള്ള ചെറിയ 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 പരുക്കൾ പോലെ. നമുക്ക് ഈ ഒരു അസുഖത്തിൻ്റെ ലക്ഷണത്തെ കുറച്ച് പി എന്ന ലെറ്റർ വെച്ച് ഡിസ്ക്രൈബ് ചെയ്താൽ ചിലപ്പോൾ കുറച്ചും കൂടി മനസ്സിലാവാൻ സാധ്യതയുണ്ട്. ഒന്ന് പ്ലാനാർ എന്ന് പറഞ്ഞാൽ ഫ്ലാറ്റ് ടോപ്ഡ്, പരന്ന രീതിയിലുള്ള ലീഷൻസ്. പിന്നെ പാപ്പുലർ ലീഷൻസ് എന്ന് പറയും, അതായത് അഞ്ച് മില്ലിമീറ്ററിൽ താഴെയുള്ള ലീഷൻസ്. പിന്നെ പ്ലാക്ക് ടൈപ്പ്, അഞ്ച് മില്ലിമീറ്ററിൽ കൂടുതലുള്ള ലീഷൻസ്. പിന്നെ അതിൻ്റെ കളറ് അതിൻ്റെ ഒരു പ്രത്യേകതയാണ്, പ്രത്യേകിച്ച് ഇനീഷ്യൽ സ്റ്റേജസിൽ പേർപ്പിൾ കളറാണ്. കുറച്ചൊരു വയലേഷ്യസ്, വയലറ്റ് കള കലർന്ന ഒരു കറുപ്പ് കളറിലേക്കാണ് കൂടുതലായിട്ട് തുടക്കത്തിൽ കാണുക. അതൊരു പക്ഷേ കുറച്ചും കൂടി ഫെയർ സ്കിൻഡായിട്ടുള്ള ആൾക്കാരിൽ കുറച്ചും കൂടി നമുക്ക് വിസിബിളായിട്ട് കാണാൻ പറ്റും. പിന്നെ പോളിഗണൽ, അതായത് ഒന്നിൽ കൂടുതൽ ഏരിയ ഇത് അഫക്റ്റ് ചെയ്യുന്നു. അതൊരു സിംഗിൾ ലീഷനല്ല, ഇപ്പോൾ റിസ്റ്റിൽ, എൽബോസിൽ അല്ലെങ്കിൽ ആങ്കിൾ ജോയിൻ, അതിനെ പോളിഗണൽ മൾട്ടിപ്പിൾ സൈറ്റ്സിൽ അഫക്റ്റ് ചെയ്യുന്നു. പിന്നെ പ്രൂറിറ്റിക്, അതായത് അതായത് ഇച്ചിങ്, അതിൻ്റെ ഒരു മെയിൻ സിംറ്റമാണ് ചൊറിച്ചിൽ. അപ്പോൾ ഇത്തരത്തിൽ അതിൻ്റെ ലക്ഷണങ്ങളെ നമുക്ക് ഇത്തരത്തിൽ നമുക്ക് ഡിസ്ക്രൈബ് ചെയ്യാൻ പറ്റും. പിന്നെ ഓറൽ ലീഷൻസിന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു നെറ്റ്വർക്ക് പോലെയുള്ള ഒരു കണക്ഷൻ ഉള്ളതുകൊണ്ട് അതിനെ വിക്ഹാം സ്ട്രേ എന്നാണ് ഒരു ടെക്നിക്കൽ അഥവാ സൈൻ മെഡിക്കൽ ടേം. എന്നിരുന്നാലും നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഒരു വല പോലത്തെ ഒരു ലീഷനാണ് വായ്ക്കകത്ത് കാണുക. അത് പൊട്ടി ചിലപ്പോൾ ചിലർക്ക് അൾസറാവാം, അസഹ്യമായ വേദന ഉണ്ടാവാം, വേദന ഇല്ലാതെയും അത് എക്സിസ്റ്റ് ചെയ്യാം. ചിലവർക്ക് ജെനൈറ്റൽ ഏരിയയിലൊക്കെ വരുന്ന ലൈക്കൻ പ്ലേനസ് പോലത്തെ അവസ്ഥകൾ കണ്ടിട്ടുണ്ട്. പിന്നെ ചിലവർക്ക് നെയിലിൽ വരുന്നുണ്ട്, സ്കിന്നിൻ്റെ അപ്പൻഡേജ്, അത് സ്കിന്നിൻ്റെ രണ്ട് ഭാഗങ്ങളാണ് ഹെയറും നെയിലും. അപ്പോൾ ആ ഭാഗങ്ങളിലും ഈ ലൈക്കൻ പ്ലേനസ് കാണാൻ സാധ്യതയുണ്ട്. ഇതെല്ലാം ഇതെല്ലാം ഡിപ്പെൻഡ് ചെയ്യുന്നത് നമ്മുടെ ഒരു മനുഷ്യൻ്റെ ഇമ്മ്യൂണിറ്റിയെ ബേസ് ചെയ്തിട്ടാണ്. ഇനി നമുക്ക് ഇതിനെ എങ്ങനെ തിരിച്ചറിയാമെന്നുള്ളത് ക്ലിനിക്കലി സ്ഥിരമായിട്ട് കണ്ട് ശീലമുള്ള ഒരു വ്യക്തിക്ക് ക്ലിനിക്കലി തന്നെ ഇത് ലൈക്കൻ പ്ലേനസ് ആണെന്ന് പെട്ടെന്ന് പറയാൻ പറ്റും. ഇനി അഥവാ അതിൻ്റെ ഒരു കൺഫർമേഷൻ നമുക്ക് വേണമെങ്കിൽ ബയോപ്സി ചെയ്യുക. ആ ബയോപ്സി ചെയ്യുമ്പോൾ ആ കോശങ്ങളിൽ വരുന്ന ചില വ്യത്യാസങ്ങൾ നമുക്ക് ബയോപ്സിയിൽ ഇതിൽ പറയുന്ന ഒരു സോ ടൂത്ത് അപ്പിയറൻസ്, അത് ഡെർമോ ബേസൽ എപ്പിഡെർമൽ ജംഗ്ഷനിൽ വരുന്ന കോശങ്ങളുടെ ഘടനാപരമായ ചില വ്യത്യാസങ്ങൾ കാണാം. അത് അങ്ങനെ ബേസ് ചെയ്തിട്ട് നമുക്ക് ബയോപ്സി കൊണ്ട് അതിനെ കൺഫേം ചെയ്യാം. ഇനി ഈ അസുഖം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഓട്ടോ ഇമ്മ്യൂൺ അസുഖമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഓട്ടോ ഇമ്മ്യൂൺ അസുഖം എങ്ങനെ വരുന്നു എന്നുള്ളതിന് ഒരു പ്രോബബിലിറ്റി ആയിട്ട് എക്സ്പീ സെൽഫ് എക്സ്പീരിയൻസ് ബേസ് ചെയ്തിട്ടും നമ്മൾ പലരെയും ഇവാലുവേറ്റ് ചെയ്യുന്നതിലും പിന്നെ സയൻസ് പറയുന്ന പല രീതികളിലും വെച്ച് നമുക്ക് പറയാമെങ്കിൽ either either mental or physical stress, നമുക്ക് മാനസികമോ ശാരീരികമോ ആയ സ്ട്രെസ്സ് കൊണ്ടായിരിക്കാം ഇത്തരത്തിലുള്ള ഓട്ടോ ഇമ്മ്യൂൺ അസുഖങ്ങൾ വരുന്നത്. അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, നമുക്ക് കൃത്യമായിട്ടുള്ള ഡെഫിനിഷൻ അതിന് പറയാൻ പറ്റില്ല എന്തുകൊണ്ട് എന്നുള്ളത്. പ്രോബബിലിറ്റീസാണ്, സാധ്യതകളാണ് നമ്മൾ കൂടുതലിവിടെ പറയുന്നത്. അപ്പോൾ ഒരു വ്യക്തിക്ക് ഇപ്പോൾ മെൻ്റൽ സ്ട്രെസ്സുള്ള ഒരു വ്യക്തിക്ക് തൊലിപ്പുറമെ ലൈക്കൻ പ്ലേനസ് അല്ലെങ്കിൽ സോറിയാസിസ് ആണ് വന്നതെങ്കിൽ വേറൊരു വ്യക്തിക്ക് ഇതേ ഇതേ ടൈപ്പ് ഒരു മെൻ്റൽ സ്ട്രെസ് കൊണ്ട് ചിലപ്പോൾ ആ വ്യക്തിക്ക് ആസിഡിറ്റി ആയിരിക്കാം വരുന്നത്, അല്ലെങ്കിൽ വേറൊരു വ്യക്തിക്ക് മൈഗ്രെയിൻ പോലത്തെ അസുഖം വരാം. അപ്പോൾ എന്ത് തന്നെയായാലും നമ്മൾ നമുക്ക് വന്ന അസുഖങ്ങളെ ബേസ് ചെയ്തിട്ട് നമുക്ക് സ്ട്രെസ് ഉണ്ടാവാൻ സാധ്യതയുള്ള ഭാഗങ്ങളെ നമ്മൾ കഴിവതും ലൈഫിൽ നിന്ന് ഒഴിച്ചു നിർത്താൻ ശ്രമിക്കുക. ഇപ്പോൾ സ്ട്രെസ്സാണെങ്കിൽ അത് കഴിവതും ലഘൂകരിക്കാനുള്ള മാർഗങ്ങൾ സ്വീകരിക്കുക. ഫിസിക്കൽ സ്ട്രെസ്സ് പ്രത്യേകിച്ച് ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ പലരും ഫാസ്റ്റ് ഫുഡ് അല്ലെങ്കിൽ മറ്റ് കാർബണേറ്റഡ് ഡ്രിങ്ക്സ്, അതുപോലെ പുറമേ നിന്നുള്ള ഒരേ എണ്ണയിൽ വറുത്ത ഭക്ഷണ പദാർത്ഥങ്ങൾ, അതുപോലെ അഡിറ്റീവ്സ് കൂടുതലുള്ള ടേസ്റ്റ് മേക്കേഴ്സ് കൂടുതലുള്ള ഭക്ഷണങ്ങൾ, ഇതൊക്കെ കഴിക്കുന്നതിലൂടെ ഒരു വ്യക്തിക്ക് ഒരു അസുഖം വരികയാണെങ്കിൽ, പ്രത്യേകിച്ച് ഓട്ടോ ഇമ്മ്യൂൺ അസുഖം പോലത്തെ ഒരു അസുഖം വരികയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം over a period of time നമ്മുടെ ശരീരത്തിൽ ഇത്തരത്തിലുള്ള ഒരു സ്ട്രെസ്സ്, ഫിസിക്കൽ സ്ട്രെസ്സ് ശരീരത്തിൽ കയറി കുറച്ച് കഴിയുമ്പോൾ ശരീരം സ്വന്തമായിട്ട് ഇനി എനിക്ക് വയ്യ, അല്ലെങ്കിൽ ഞാൻ ഒരുപാട് ഇത്തരത്തിലുള്ള ടോക്സിൻസ് ഉള്ളിൽ കയറി അനുഭവിച്ചു എന്ന് പറയുന്നതായിട്ട് നമുക്ക് വേണമെങ്കിൽ കൂട്ടാം. അപ്പോൾ ആ സമയത്തും തിരിച്ചറിയാതെ വീണ്ടും ഇത്തരത്തിലുള്ള പ്രവൃത്തികളിലൂടെ തുടരുന്നൊരു വ്യക്തിക്ക് ഈ ഒരു അസുഖം കൂടുകയോ മറ്റ് അസുഖങ്ങൾ ഡെവലപ്പ് ചെയ്യുകയോ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഇനിയിപ്പോൾ ഒരു ട്രീറ്റ്മെൻറ്റ് പാർട്ടിൽ വരികയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഈ സൂചിപ്പിച്ച കാര്യങ്ങൾ അതിൽ പ്രധാനമാണ്. നമുക്ക് സ്ട്രെസ് ഉണ്ടാക്കാവുന്ന ഫിസിക്കൽ ഓർ മെൻ്റൽ രണ്ട് തന്നെയായാലും സ്ട്രെസ് ഉണ്ടാക്കാവുന്ന ഫാക്ടേഴ്സ് മാക്സിമം ഒഴിച്ചു നിർത്താൻ ശ്രമിക്കുക. അത്രയും വയ്യാത്തൊരു സാഹചര്യത്തിൽ ഭക്ഷണം കഴിക്കേണ്ടി വന്നാൽ കഴിക്കുക എന്നല്ലാണ്ട് നല്ല സ്ട്രിക്റ്റായിട്ടുള്ള ഡയറ്ററി പാറ്റേൺ ഫോളോ ചെയ്യുകയാണെങ്കിൽ തന്നെ ഒരു ശതമാനം കുറച്ച് പേഴ്സൻറ്റേജെങ്കിലും ഏതൊരു അസുഖവും കുറയും, തീർച്ചയായിട്ടും കുറയും. ഫിസിക്കൽ ഓർ മെൻ്റൽ സ്ട്രെസ് അതിനെ ഒഴിച്ചു നിർത്തിയാൽ തന്നെ നല്ലൊരു ശതമാനം അസുഖങ്ങളും ഒരു ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജിലും കുറഞ്ഞു കിട്ടേണ്ടതാണ്. പിന്നെ മറ്റ് മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് പാർട്ടിൽ, അപ്പോൾ നേരത്തെ ഒരു കാര്യം കൂടി പറഞ്ഞു, ഡയറ്റ് ആൻഡ് റെജിമെൻ, നമ്മുടെ ജീവിതചര്യയും ഭക്ഷണ രീതിയും സന്തുലിതമാക്കിയാൽ തന്നെ തീർച്ചയായിട്ടും ഒട്ടനവധി അസുഖങ്ങൾക്ക് നല്ലൊരു ആശ്വാസം കിട്ടും. ഇനി ട്രീറ്റ്മെൻറ്റ് പാർട്ടിൽ ഓട്ടോ ഇമ്മ്യൂൺ അസുഖങ്ങൾക്ക് ഹോമിയോപ്പതി നല്ല ഒരു ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റിയാണ്. എന്തുകൊണ്ടെന്നാൽ ഹോമിയോപ്പതിയിൽ അങ്ങനെ ഒരു അസുഖത്തെ എന്ന ഒരു കൺസെപ്റ്റിൽ മാത്രമല്ല ട്രീറ്റ് ചെയ്യുന്നത്, രോഗിയുടെ മാനസിക, ശാരീരിക, വൈകാരിക തലങ്ങൾ പലതും കൺസിഡർ ചെയ്തിട്ടാണ്. അപ്പം നമുക്ക് മൈൻഡ് വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. ഒരുപക്ഷെ കുറേ വർഷങ്ങൾക്ക് മുന്നേ ഹോമിയോപ്പതിയിൽ മൈൻഡിൻ്റെ സ്ട്രെസ്സ് കൊണ്ട് ഒരുപാട് അസുഖങ്ങൾ വരാമെന്ന് പറഞ്ഞിരുന്നത് അന്ന് കണക്കാക്കാതിരുന്ന പലതും ഇപ്പോൾ ഇൻക്ലൂഡിങ് നമ്മുടെ വയറ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ, സ്കിൻ. ഇപ്പോൾ ലൈക്കൻ പ്ലേനസിൻ്റെ ഒരു പല കോസേറ്റീവ് ഫാക്ടേഴ്സിൽ ഒന്നായിട്ട് പറയുന്നത് മെൻ്റൽ സ്ട്രെസ്സ് തന്നെയാണ്. സ്ട്രെസ്സ് കണ്ടിന്യൂസ് ആയിട്ട് അനുഭവിക്കുന്ന ഒരു വ്യക്തിക്ക് ലൈക്കൻ പ്ലേനസ് വരാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറേ വർഷങ്ങൾക്ക് മുന്നേ ഇങ്ങനെ ഹോമിയോപ്പതിയുടെ നമുക്ക് പഠിക്കുമ്പോൾ നമ്മുടെ ചില സബ്ജക്ട്സിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട് സൈക്കോസൊമാറ്റിക് അസുഖങ്ങൾ, സൊമാറ്റോ സൈക്കിക്. ഞാൻ പറയുന്നത് ഇപ്പോൾ എല്ലാവരും ആ രീതിയിൽ തന്നെയാണ് പറയുന്നത്. എന്നിരുന്നാലും വളരെ മുന്നേ തന്നെ അങ്ങനെ ഒരു കൺസെപ്റ്റ് ഉണ്ടായിരുന്നത് ഇന്നിപ്പോൾ തെളിയിക്കപ്പെട്ടിരിക്കുകയാണ് അങ്ങനെ ഉണ്ട് എന്നുള്ളത്. അതുകൊണ്ട് അത്തരത്തിൽ മൈൻഡും ഫിസിക്കും പിന്നെ മറ്റ് ജനറലായിട്ടുള്ള ആ വ്യക്തിയെ സ്വാധീനിക്കുന്ന മറ്റ് ഫാക്ടേഴ്സ്, ജനറ്റിക് ട്രേറ്റ്സ്, നമ്മുടെ ജീൻ റിലേറ്റഡ് ആയിട്ടുള്ള ഇത്തരത്തിലുള്ള ഫാമിലി ഹിസ്റ്ററിയുള്ള ആൾക്കാർ, ഇതെല്ലാം കണക്കാക്കിയിട്ടുള്ള ഒരു പ്രിസ്ക്രിപ്ഷൻ മോഡാണ് ഹോമിയോപ്പതി എന്ന വൈദ്യശാസ്ത്രം സ്വീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അടിസ്ഥാനപരമായി ഉദ്ദേശിക്കുന്നത് ഒരു ഇമ്മ്യൂണിറ്റിയെ ഒന്ന് വർദ്ധിപ്പിക്കുക എന്നുള്ളൊരു കൺസെപ്റ്റ് ഹോമിയോപ്പതിക്കുണ്ട്. ഒരു സെക്ടറൽ ലെവലിൽ ഇപ്പോൾ ഒരു ചൊറിച്ചിലുണ്ടെങ്കിൽ അതിന് കണക്കാക്കിയിട്ട് ചില ലോ പൊട്ടൻസി മോഡിൽ കൊടുക്കാറുണ്ടെങ്കിലും ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ മെഡിസിൻ എന്ന രീതിയിൽ ഹോമിയോപ്പതിയിൽ പലപ്പോഴും മാനസിക ശാരീരിക പ്രശ്നങ്ങളെ മൊത്തമായി അവലോകനം ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ അതിന് നമുക്കൊരു ഡീറ്റെയിൽഡ് കേസ് ടേക്കിംഗ് ഉണ്ട്, ആ രീതിയിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്വന്തം അനുഭവത്തിലും എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് ഇത്തരത്തിലുള്ള ഓട്ടോഇമ്യൂൺ അസുഖങ്ങൾ എല്ലാത്തിലുമല്ല, എന്നിരുന്നാലും പ്രത്യേകിച്ച് ചർമ്മരോഗങ്ങളിൽ ഹോമിയോപ്പതിക്ക് വളരെ നല്ല വ്യത്യാസം കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് ഏത് സ്റ്റേജിലായാലും. പിന്നെ ക്രോണിസിറ്റി അഥവാ ഒരു അസുഖത്തിൻ്റെ കാലയളവ്, ഒരു വ്യക്തിയിൽ ഒരുപാട് കാലമായിട്ട് നിലനിൽക്കുന്ന ഒരു അസുഖം പെട്ടെന്ന് മാറണമെന്ന് പറയുമ്പോൾ പലപ്പോഴും സാധ്യമാവില്ല. എന്നിരുന്നാലും ക്ഷമയോടുകൂടി ഈ ഡോക്ടർ നിർദ്ദേശിക്കുന്ന മാർഗങ്ങളും പിന്നെ മെഡിസിനും കുറച്ചു കാലം കഴിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ല വ്യത്യാസം വരുത്താൻ പറ്റും. അതുകൊണ്ട് ഈ ലൈക്കൻ പ്ലോ പ്ലേനസ് പോലെയുള്ള ഒരു അസുഖത്തിന് ഹോമിയോപ്പതി നല്ലൊരു ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റി തീർച്ചയായിട്ടുമാണ്. അപ്പോൾ ഇത്രയുമാണ് ലൈക്കൻ പ്ലേനസ് എന്ന ഒരു അസുഖത്തെക്കുറിച്ചിട്ടുള്ള ഒരു സംക്ഷിപ്തമായ ഒരു വ്യാഖ്യാനം. അത് ഡീറ്റെയിൽഡ് അല്ല, കാരണം വെച്ചാൽ കോശങ്ങളെ പറ്റിയും ഓരോ ലെയറിൽ വരുന്ന ചേഞ്ചസിനെ പറ്റിയൊക്കെ പറയുമ്പോൾ ഒരു സാധാരണ ആൾക്ക് മനസ്സിലാവുന്ന രീതിയിലാണ് ഞാൻ കുറച്ച് അതിൻ്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങളെ മാത്രം എടുത്തു പറഞ്ഞത്. അതിൻ്റെ ലക്ഷണങ്ങളെയും അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റിയെയും അത് എങ്ങനെ നമുക്ക് മനസ്സിലാക്കാം എന്നുള്ളതിനെയും അതെങ്ങനെ ഒരു വ്യക്തിക്ക് ഇത്തരത്തിലുള്ള അസുഖം ബാധിക്കുന്നു എന്നുള്ള കാര്യങ്ങളെ പറ്റിയൊക്കെ കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങൾ എടുത്തു പറഞ്ഞ് പറയാൻ കാരണം. എന്തായാലും ഇത്തരത്തിൽ ഓട്ടോ ഇമ്മ്യൂൺ അസുഖങ്ങൾ ഏതുമായിക്കൊള്ളട്ടെ, പ്രത്യേകിച്ച് ചർമ്മരോഗങ്ങളിൽ ഞാനിപ്പോൾ സൂചിപ്പിച്ച ലൈക്കൻ പ്ലേനസ് പോലത്തെ അസുഖമായിക്കൊള്ളട്ടെ, നല്ല ഒരു ഹോമിയോ ഡോക്ടറെ, ഒരു ക്വാളിഫൈഡ് ഹോമിയോ ഡോക്ടറെ നിങ്ങളുടെ അടുത്തുള്ളത് എവിടെയെങ്കിലും എവിടെയിരുന്നാലും പോയി കാണിച്ച് ഡീറ്റെയിൽ ആയിട്ട് കേസ് ടേക്കിംഗ് നടത്തി ട്രീറ്റ്മെൻറ്റ് എടുക്കുകയാണെങ്കിൽ എൻ്റെ വിശ്വാസം അതിൽ നല്ല വ്യത്യാസം വരും എന്ന് തന്നെയാണ്.
അപ്പോൾ ആ രീതിയിൽ ഇത്തരത്തിലുള്ള അസുഖങ്ങളുള്ള വ്യക്തികൾ ആ രീതിയിൽ നല്ലൊരു ഡോക്ടറെ സമീപിക്കുക. അപ്പോൾ എന്തായാലും ഇനി ഇത്തരത്തിലുള്ള ഒരു പൊതുവെ ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒരു സബ്ജക്റ്റുമായി വീണ്ടും കാണാം. Thank you.